ഞാൻ കാര്യത്തൊക്കെ ഒന്ന് പോയി.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നമ്മൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. ഇന്നത്തെ ഇന്ന് എന്തൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കണേന്നുള്ളത് ജസ്റ്റ് ഒന്ന് കുറച്ച് കുറച്ച് ഇട്ടതാണ് നമ്മൾ കേട്ടോ. നിച്ചുമോനും ഞാനും കൂടി ചായ കുടിക്കാനിരുന്നതും അതേപോലെ കുഞ്ഞുവാവ എണീറ്റ് വരുന്നതും വന്ന് കണ്ട് ഓളൊന്ന് എടുക്കുന്നതും അതേപോലെ ഇക്ക ഇന്ന് ഞായറാഴ്ച അല്ലേ, അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ തണ്ണിമത്തൻ, അതായത് വത്തക്ക എല്ലാം കൊടുന്നതിന് അത് കട്ട് ചെയ്യുന്നതുമായ രസമാണ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നാല് മണിക്ക് ഞങ്ങൾ ഞങ്ങളെ മുറ്റത്തുണ്ടായിരുന്ന പുല്ലൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് റെഡിയാക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ വരും കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ രാവിലെ നമ്മൾ ചായക്കുള്ള വെള്ളം വെച്ച് ചായ റെഡിയായിട്ടുണ്ട്. അതിന് ശേഷം ഇപ്പോൾ ഇഡ്ഡലി ചുടാൻ ഇഡ്ഡലി ഇഡ്ഡലി ചുടാൻ വേണ്ടിയിട്ട് ഞാൻ മൂടിച്ചെമ്പ് മൂടിച്ചെമ്പ് ഇവിടെ എന്താ നമ്മളെ നാട്ടിൽ ഇഡ്ഡലി ചെമ്പ് എന്ന് പറയും, ആ ഭാഗത്ത് മൂടിച്ചെമ്പ് എന്ന് പറയും കേട്ടോ. വടകര ഭാഗത്തൊക്കെ മൂടിച്ചെമ്പ് പറയണേക്കാം. അങ്ങനെ അതൊക്കെ എന്തായാലും വെള്ളം വെച്ചിട്ടുണ്ട് ഞാൻ. അത് ചൂടായതിന് ശേഷം ഇത് ഈ പാത്രത്തിലൊന്ന് ഇഡ്ഡലി ഒഴിക്കേണ്ടതിലൊന്ന് ജസ്റ്റ് എണ്ണ ഒന്ന് തേച്ച് കൊടുക്കും. അങ്ങനെ തേച്ചെടുത്തിട്ട് ഒഴിച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ പറ്റി പിടിച്ച് കിട്ടാൻ പ്രയാസമാക്കണം. അങ്ങനെ ഇതാ ചട്ടിനി ചുട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ മെഷീനിലിട്ടേനു കേട്ടോ തിരുമ്പാനുള്ളത്. അതൊന്നായി അത് നോക്കിയതാണ് ഞാൻ, എന്തായി വെള്ളമെല്ലാം ചാടുന്നില്ലേ. അങ്ങനെ ഞാൻ ഇനി ആ പണി ഇഡ്ഡലിയും ചട്നിയെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, തുടക്കാൻ നിന്നതാണ് കേട്ടോ. കുറേ ഈ ശനി ഞായറും അടുപ്പിച്ച് തുടക്കും, അല്ലാത്ത ദിവസം ചിലപ്പോൾ ഒന്നര ഇടവിട്ട് തുടക്കും, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരാഴ്ചയാവും കേട്ടോ. കൂടുന്ന പോലെ പറ്റുകയാണെങ്കിൽ ഞാൻ തുടക്കും, കഴിയും വിധം ഞാൻ തുടക്കാതെ ഇരിക്കില്ല. അങ്ങനെ ഇപ്പോൾ ദാ ആ മേലൊക്കെ ചാക്കിൽ നിങ്ങൾ എന്താണെന്ന് കരുതും കേട്ടോ. അതിലൊക്കെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഞങ്ങൾ പണ്ട് ചെരുപ്പിൻ്റെ ബിസിനസ്സും പല പല പരിപാടിയായതുകൊണ്ട് അതിൻ്റെയൊക്കെ സംഭവങ്ങൾ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെഇപ്പോൾ ഞാൻ ഞങ്ങൾ ഹാളിൽ തന്നെ അയലെല്ലാം കെട്ടിയതാട്ടോ. വാഷിംഗ് മെഷീൻ ഉണ്ടല്ലോ, എന്തായാലും വെള്ളം ഉറ്റി ഇതാവുമൊന്നുമില്ലല്ലോ നിലത്ത് കരുതി. പിന്നെ രാത്രിയൊക്കെ കാര്യം തിരും അലക്കുക, ഞങ്ങളിവിടെ തിരുമ്പാന്നൊക്കെ പറയും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളതൊന്നും കരുതണ്ട, രാത്രിയൊക്കെ ആയിരിക്കും. അപ്പോൾ പിന്നെ പുറത്ത് കൊണ്ടുപോയിടാൻ ഞാൻ ഒറ്റക്കാകുമ്പോൾ എനിക്ക് ഗതികേടാവും എന്നൊക്കെ കരുതിക്കാണ്ട് ഹാളിൽ തന്നെ അയൽ കെട്ടി. പിന്നെ ആരും പ്രത്യേകിച്ച് വരാനൊന്നുമില്ല. വരുന്ന ദിവസം ഞങ്ങളിവിടെ ആറിയിടും ചെയ്യൂല കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുറത്തിടും. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ശനി ഞായറല്ലേ വരിക, എനിക്ക് സ്കൂൾ ഒഴിവുള്ള ദിവസം. അപ്പോൾ പിന്നെ ഇവിടെ കെട്ടിയാലും അതുവരെ ഇവിടെ ഉണ്ടെങ്കിൽ അന്നൊരു ദിവസം വേണമെങ്കിൽ കഴിക്കാമല്ലോ കരുതിക്കാണ്ട് അങ്ങനെ ഇവിടെ തന്നെ വെച്ചതാട്ടോ. അല്ലെങ്കിൽ ഭയങ്കര പ്രയാസമാണ് പുറത്താകുമ്പോൾ, എനിക്ക് രാത്രിയൊക്കെ കൊണ്ടുപോയിടാനൊക്കെ പേടിയാണ്. അതാ അലമാരല്ലേ നമ്മൾ മീഷോന്ന് വാങ്ങിയ അലമാരയാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ സംഭവം. ഇതിപ്പോൾ നിച്ചു അതിൻ്റെ ഷിബെല്ലാം അയച്ചിട്ടതാണ്. ഞാൻ ഡ്രസ്സെല്ലാം ഇവിടെ ആറിയിടും, അതിക്കങ്ങനെ മടക്കി വെക്കലാണ് ചെയ്യൽ കേട്ടോ. അതൊരു നല്ലൊരു സൗകര്യമാണ് ഇവിടെ തന്നെ ആയതുകൊണ്ട്.
ഞാനിപ്പോൾ ഇതാ തുടക്കലൊക്കെ ഏകദേശം ഇവിടുത്തെ ഹാളത്തും കഴിഞ്ഞു. ഇനി മറ്റേ ഭാഗത്തുണ്ട്. കുഞ്ഞാവിപ്പോൾ ഉണർന്നിട്ടില്ല കേട്ടോ. ഓൾ ഉണരുന്ന മുന്നേ ഞാൻ തുടക്കൽ കഴിച്ചിട്ട് എഴുതിയിട്ട് ഇഡ്ഡലി ചട്നി ആയല്ലോ. പിന്നെ ഇപ്പോൾ ഇന്ന് ഉമ്മ പറഞ്ഞിട്ടുണ്ട് പിന്നെ ഒരു സംഭവമുണ്ട്, അങ്ങോട്ട് ചെല്ലാൻ. ഞാൻ പറയട്ടോ, അവിടെ എത്തട്ടെ, ഞാൻ പറഞ്ഞുതരുന്നുണ്ട്. അപ്പോൾ ഇതാ ഇക്കാൻ്റെ അടുത്ത് ഞാൻ ചെന്ന് നോക്കിട്ടോ. കുഞ്ഞാവ് എണീറ്റ് കൊണ്ടുപോയിക്കാ എൻ്റെ ക്യാമറ എന്നെല്ലാം പറയുന്നുണ്ട് കേട്ടോ. ഒക്കെ ഞാനതൊന്നും മൈൻഡ് ചെയ്തില്ല, എൻ്റെ കുഞ്ഞുവാനെ എടുക്കുന്നല്ലേ എന്ന് കരുതി. അങ്ങനെ ഇപ്പോൾ എല്ലാവരും ചായ കുടിച്ചോളി ഇറങ്ങാണ്ട് ഓൽക്ക് ഞാൻ ചായ മിച്ചും ചൂട് വേണ്ടായിരുന്നു. അപ്പോൾ ഓനിക്ക് ഓനവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, ഓനക്ക് ഒഴിച്ചു കൊടുത്തതാണ്. പിന്നെ നബൂനും എനിക്കും വേണ്ട ചൂട്, ഇക്കാക്ക് മാത്രം നല്ല തിളക്കണം ചായ, ചൂടോടെ കുടിക്കണം എന്ന് അറിയട്ടെ ഞങ്ങൾക്ക്. അവിടെ കുഞ്ഞാവക്കില്ലേ ഞാൻ പാല് കാച്ചി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെയും പോലെ തന്നെ ഓളതൊന്നും നമുക്ക് തെറ്റിച്ചിട്ടില്ല. ഓളെ പാലും ബിസ്ക്കറ്റും അങ്ങ് കൊടുക്കരുത്. ഞാൻ ഇനി ചായ ചൂടാക്കാൻ വെക്കുന്ന കേട്ടോ. ഇന്ന് നമ്മൾ ചട്ടിനിയിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട്, ഇന്ന് മഞ്ഞ ചട്ടിനിയാണ്, എന്നും വെള്ള ചട്ടിനിയല്ലേ ഉണ്ടാവില്ല. അപ്പം ഇന്ന് മഞ്ഞ ആയിക്കോട്ടെ, ഒരു വെറൈറ്റി ആയിക്കോട്ടെ കരുതി കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കേട്ടോ. അങ്ങനെ കുഞ്ഞാവൊക്കെ എണീറ്റ് വന്നത് ആ അടുക്കളയിൽ ഇരിക്കുന്ന കേട്ടോ. ഓളും ഓളിപ്പോൾ ഇതാ കൂന് ഇക്കാക്കാൻ്റെ ട്രൗസറാട്ടോ ഇട്ടെടുക്കണ വലുത് ഏതാ സാധനം എന്നോ ഒന്ന് ഇറങ്ങി ഇറങ്ങി എല്ലായിടത്തും എത്തുകയും. അപ്പോൾ ട്രൗസറൊന്നും ഇടാതെ എത്തുക. മക്കളെ, നിങ്ങൾക്ക് ഇതേപോലെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ നിങ്ങളെ വീട്ടിൽ? ഞങ്ങൾ കോൾഗേറ്റ് കഴിഞ്ഞിക്ക് കഴിഞ്ഞിക്കെന്നല്ലാതെ അത് പറയാനങ്ങ് മറന്നു പോയി. അപ്പം നീച്ച് രാവിലെ പല്ലേക്കാൻ എണീറ്റുള്ളൂ ഉമ്മ കോൾഗേറ്റ് അതിൽ ഞാനങ്ങ് മുറിച്ചു കൊടുത്താ കേട്ടോ. ഇതൊരു സംഭവം തന്നെയാണല്ലേ ഈ കാര്യം, രാവിലെയുള്ള ഓർമ്മ വരിക. അങ്ങനെ കോൾഗേറ്റ് മറന്നതേനു കേട്ടോ. അങ്ങനെ ഇപ്പം ഞാൻ അതിൻ്റെ അതിൻ്റെ ആ ഭാഗത്ത് കട്ട് ചെയ്ത മേൽഭാഗത്ത് കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് ബ്രഷ് കൊണ്ട് തോണ്ടിയെടുക്കാൻ പറഞ്ഞു അവനോട്. ഇനി ഇന്നും വാങ്ങാറുന്നതേനു. ഞാൻ പോന് പല്ലെല്ലാം തേച്ച് വന്ന് ഇഡ്ഡലി എനിക്ക് കറിയോടെ വേണമെന്ന് പറഞ്ഞാൽ ആദ്യം കേട്ടോ. കറിയെല്ലാം ഒഴിച്ച് കൊടുത്താൽ തിന്നായിരുന്നപ്പോൾ വേണ്ട, എനിക്ക് കറി വേണ്ട, പഞ്ചസാര ഇട്ടിട്ട് മതിയാണ്. അങ്ങനെ ഇഡ്ഡലിയും പഞ്ചസാരയാണ് കേട്ടോ ഓൻ കഴിക്കുന്നത്. അങ്ങനിപ്പോൾ ഞങ്ങളിതാ ചായ എല്ലാം കുടിച്ച് കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ ഉമ്മാൻ്റെ അടുത്തേക്ക് പോകുന്ന, ഉമ്മാൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടത്. അതിൽ എന്നോട് നിൽക്കുക, വണ്ടി ഇവിടെ പിടിച്ച് നിൽക്ക്, നിൽക്കുക, ബാക്കിലെന്തോ നോക്കാൻ പോയതാണ് ഓട്ടോറിക്ഷേൻ്റെ, എന്താണെന്നറിയില്ല. ഞാൻ പറഞ്ഞു പോവാന്നല്ലേ ചോദിച്ചു. അങ്ങനെ ഇതൊക്കെ പോ എല്ലാം റെഡിയാക്കി വന്ന് കൈയെല്ലാം കഴുകി വന്നിട്ട് ഇനി ഞങ്ങൾ പോകുന്നു കേട്ടോ ഉമ്മാൻ്റെ അടുത്തേക്ക്. ആ ഉമ്മാക്ക് ഇന്നലെ സൽക്കാരമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ രണ്ട് ദിവസം മുന്നേ എനിക്ക് കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സൽക്കാരേനും ഉമ്മാൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു, ഉമ്മാൻ്റെ വീട്ടിൽ വെച്ചിട്ട് തന്നെയായിരുന്നു. അപ്പോൾ ഉമ്മ അങ്ങോട്ട് പോയിന് സൽക്കാരത്തിന്. അപ്പോൾ ഉമ്മ സൽക്കാരത്തിന് പോയിട്ട് ബാക്കിയുള്ള ചോറെല്ലാം കൊടുത്തു. അതിൽ ഉമ്മ എന്നോട് പറഞ്ഞു, ലത്തി എനിക്കും വേണമെങ്കിൽ കുറച്ച് കൊണ്ടുപോയിക്കോ പറഞ്ഞു. അങ്ങനെ ഞാനും നീച്ചുമോനും കുഞ്ഞാവിയും കൂടി എടുക്കാൻ പോവാട്ടോ. പിന്നെ കബ്സ എന്നൊക്കെ പറയുമ്പോൾ എനിക്കും നല്ല ഇഷ്ടമാണ്. അപ്പം ഞാൻ വരാമെന്ന് പറഞ്ഞാണ്ട് അങ്ങനെ പോയി. പിന്നെ കുഞ്ഞാവിൻ്റെ പാലും തന്നെ എടുക്കാനുണ്ടായിരുന്നു. പാല് ഞാൻ അവിടെ ഏൽപ്പിച്ചതായിരുന്നു. ഒന്നര അടട്ട ഒന്നര അടട്ടാണ് ഏൽപ്പിച്ചിരിക്കണത് കേട്ടോ. അപ്പോൾ ഞായറാഴ്ചയായിരുന്നു അതിൻ്റെ വരുന്ന ദിവസം.
അതിന് വേണ്ടിയിട്ട് അതെടുക്കാൻ പോവുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ കൂടി മെയിനായിട്ട് ചോറുണ്ട്. അപ്പം ഞാൻ ഇവിടെ ചോറ് വെച്ചില്ല, ഇനിയിപ്പോൾ എത്ര ഉണ്ട് എന്താണെന്ന് അറിയില്ലല്ലോ കൊടുന്നിട്ട്. അപ്പം നോക്കിയിട്ട് വെക്കരുതിട്ട് ചോറും കറിക്കൊക്കെ റെഡിയാക്കി കേട്ടോ. അതൊന്നും വെക്കാൻ നിന്നില്ല. അതുകൊണ്ട് ചോറൊന്നും വെക്കാതെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് കൊടുന്ന് വെക്കാം. കാരണം വെക്കണ മടികൊണ്ടാണ്, കുട്ടീനെ കൊണ്ട് ഗതികേടാണ്. അപ്പം എന്നാൽ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ അങ്ങ് പോയി. പിന്നെ വൈകുന്നേരത്തില്ലേ വെക്കണം. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് ലേറ്റായിട്ട് ഇതാക്കാമെന്ന് കരുതിട്ടോ. കാരണം കുട്ടിക്കും കൊടുക്കാനുള്ളതല്ലേ വൈകുന്നേരം. അപ്പോൾ ഇതാ തണ്ണിമത്തൻ തിന്നുന്ന കണ്ടില്ലേ, ഇക്ക ഉച്ചക്ക് വന്നപ്പോൾ കൊണ്ടുവന്നതേനു കേട്ടോ അത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇരുന്ന് കണ്ടത് കഴിക്കേനെ. നല്ല ടേസ്റ്റ് ഉണ്ട് എന്തായാലും. തണ്ണിമത്തൻ നല്ല മധുരം ഉണ്ട് കേട്ടോ. ചിലത് എന്താ പറയുക, നമ്മൾ പണി പാളിച്ചു. ഏ കാണാൻ നല്ല സുന്ദരനായിരിക്കും, പക്ഷെ തിന്നാൻ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. പക്ഷേ ഈ തണ്ണിമത്തൻ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നീച്ചുമോനിക്ക് ഇഷ്ടമാണ് വത്തക്ക വേണം വത്തക്ക വേണം എന്നറിയാം. എവിടെ പീടികയിൽ പോവുകയാണെങ്കിലൊക്കെ സൂപ്പറാണെന്ന് പറഞ്ഞില്ലേ, വത്തക്ക വേണം വത്തക്ക വേണം എന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ ദാ വത്തക്കെല്ലാം അടിപൊളിയായിട്ടുണ്ട് മക്കളെ. അപ്പം ഞാൻ പറഞ്ഞിക്കാനുണ്ട് ഞമ്മക്ക് മൂന്നാൾക്കും ഇരുന്നിട്ട് വത്തക്ക തിന്നു കണ്ട് കുറച്ച് നീങ്ങിയിരിക്കുന്ന കണ്ട് ഞങ്ങൾ മൂന്നാളും കൂടി ഒന്നിച്ച് വത്തക്ക തിന്നു കേട്ടോ. മിച്ചു റൂമിലാണ്, അവനെ കുറേ നേരം അതിനെ വിളിച്ചിട്ട് ഓൻ കേട്ടിട്ടുണ്ടായില്ല, ഫോൺ ചെയ്യുക അങ്ങനെ എന്തോ ആയിരുന്നു, അതുകൊണ്ട് അതിലില്ലായിരുന്നേ. ഞങ്ങൾ രണ്ടാളും കേട്ടോ ആദ്യം ഇരുന്ന് തിന്നേ. അതിലാ നിച്ചുമോൻ എണീറ്റ്, ഓൻ ഉറങ്ങിയേനെ, ഓൻ ഉറക്കം നിന്നൊക്കെ എണീറ്റ് വന്ന്. അങ്ങനെ ഇപ്പോൾ വത്തക്കെല്ലാം തിന്ന് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു നിച്ചുവിനാണെങ്കിൽ പുറത്തിരിക്കണല്ലോ, അപ്പോൾ ഉപ്പാൻ്റെ വണ്ടി ഉണ്ടാകുമ്പോൾ പിന്നെ അതിൻ്റെ മറവിലിരിക്കുമ്പോൾ ഒരു സുഖം. ഇങ്ങനെ തുറന്നടിച്ച് വെയിലുമായിരുന്നു. അപ്പം ഞാനെന്താട്ടി ഈ കസേരയെല്ലാം കൊണ്ടുപോയിട്ട് കണ്ട് അവിടെ ഇരുന്ന്. അപ്പോൾ ഇക്ക ഏതായാലും ഇക്ക എന്ത് ചെയ്ത് ഈ പുല്ല് കുറേ ദിവസമായിനും പുല്ലിനും ഉണങ്ങാൻ വേണ്ടി മരുന്നടിച്ചിട്ടിട്ട്. അപ്പോൾ പുല്ലൊക്കെ ഉണ്ട് ഉണങ്ങി കരിഞ്ഞിക്കണം കേട്ടോ. നല്ലോണം പുല്ല് പൊന്തണോലുണ്ടെങ്കിലേ പുല്ലിനടിച്ചണ മരുന്നുണ്ട് മക്കളെ. ഇങ്ങനെ ഉണ്ട് അടിച്ച് കഴിഞ്ഞാൽ കരിഞ്ഞ് കിട്ടും, പിന്നെ പൊന്തുമില്ല അവിടെ. കുറേ ആയി ഞങ്ങളിത് അടിച്ചിട്ട്, പിന്നെ അതിന് ശേഷം അങ്ങനെ പൊന്തിയിട്ടില്ല കേട്ടോ. കണ്ടോ, ഇനി അതൊക്കെ നമുക്ക് ഓരോരുത്തരും കത്തിച്ചാൽ നല്ലോണം വൃത്തിയായല്ലോ. അപ്പം അതിനും വേണ്ടിയിട്ടാണ് കേട്ടോ. കുറേ ദിവസമായിക്കണ് പറയണ ആ മാന്തി ഉണ്ടെങ്കിൽ നല്ല സുഖേനു, ഒന്ന് നമുക്ക് ഒന്നിച്ചിട്ട് കണ്ട് കത്തിച്ചായിരുന്നു അവിടെ നല്ല വൃത്തിയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് മാന്തി വേണ്ടേ. അങ്ങനെ കൂട്ടുകാർ ഞാൻ നീച്ചു മോനിതാ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. പുറത്തിറങ്ങിയപ്പോൾ എനിക്കും തന്നെ ഉള്ളിലിങ്ങനെ ഇരിക്കുന്ന ഇഷ്ടമല്ല, കുഞ്ഞാൾക്ക് അത്രയില്ല, നിച്ചുവിന് അത്രയില്ല. അപ്പം ഞങ്ങളിന്ന് പുറത്തിറങ്ങിയപ്പോൾ ഭയങ്കര ഹാപ്പി. അങ്ങനെ ഇക്കവിടെ കത്തിച്ചിട്ടാണ് ഞാൻ പേടിച്ചു, ഭയങ്കര ആളല്ലേ ആൾ. പിന്നെ ഓടിൻ്റെ പെരയല്ലേ ബേജാറായിന്. അങ്ങനെതാ ഞാനപ്പത്തിന് വെള്ളം കൊടുന്ന് കൊടുക്കുകയെല്ലാം ചെയ്ത് ബക്കറ്റിൽ. അപ്പോൾ അതങ്ങ് ഒഴിച്ചേക്കണ അങ്ങ് കെടും ചെയ്തിട്ട് അതെന്താ അറിയുമോ, ഒന്നാമത് ഇങ്ങനെ നല്ലോണം കരിഞ്ഞ് നിൽക്കില്ലേ പുല്ല്, അതൊരൊറ്റ ആളെല്ലാം ആൾ മിനിറ്റ് കൊണ്ട് കത്തി തീർന്നു മക്കളെ. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളിങ്ങനത്തെ വീഡിയോ എല്ലാം കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്ന. അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.